കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷന് തിരുവനന്തപുരത്ത് തുടക്കമായി. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കേരള വിഷൻ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ജേതാക്കൾക്ക് ആദരവും നൽകി. അക്ഷയ സംരംഭകരുടെ സംഘടനയും കെ സി സി എല്ലുമായുള്ള ധാരണാപത്രം കൈമാറുകയും ചെയ്തു. കൺവെൻഷൻ വ്യാഴാഴ്ച സമാപിക്കും.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷന് തിരുവനന്തപുരത്ത് തുടക്കമായി. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെൻഷൻ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാർ, യഥാർത്ഥത്തിൽ ഈ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരായിരുന്നു എന്റെയൊക്കെ വീട്ടിൽ ഇത്തരം കേബിൾ കണക്ഷൻ നൽകിയത്. കാലക്രമേണയാണ് ഈ ഈ ചെറുകിടക്കാരെല്ലാം മർജ് ചെയ്തുകൊണ്ട് ഒരു സംഘടനയായി മാറുകയും ഇന്നത് രാജ്യത്ത് തന്നെ അഞ്ചാമത്തെ ഒരു സംഘടനയായി മാറുന്നു. മുപ്പത് ലക്ഷത്തോളം വീടുകളിൽ ഇതിന്റെ കണക്ഷൻ, ഒൻപത് ലക്ഷത്തോളം ബ്രോഡ്ബാൻഡ് കണക്ഷൻ, അൻപതിനായിരം പേർ ജോലി ചെയ്യുന്ന ഒരു മഹാപ്രസ്ഥാനമായി ഇന്നത് വളർന്നു എന്നുള്ളതാണ്. അത് ചെറിയ കാര്യമല്ല. ചുരുങ്ങിയ കാലം കൊണ്ട് അൻപതിനായിരം പേർക്ക് ഡയറക്റ്റും അതിലേറെ പേർക്ക് ഇൻഡയറക്റ്റുമായി ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരു സംവിധാനമായി.
ആന്റണി രാജു എം എൽ എ അധ്യക്ഷത വഹിച്ചു. രാവിലെ പതാക ഉയർത്തിയതോടെയാണ് കൺവെൻഷന് തുടക്കമായത്.
സംസ്ഥാന കൺവെൻഷൻ സിന്ദാബാദ്! ഉയര് പതാകെ, പാറ് പതാകെ, ഉയര് പതാകെ, പാറ് പതാകെ, വാനം മുട്ട പാറ് പതാകെ, വാനം മുട്ട പാറ് പതാകെ! സിഒഎ സിന്ദാബാദ്! സംസ്ഥാന കൺവെൻഷൻ സിന്ദാബാദ്! സിഒഎ സിഒ.
എം മൻസൂർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ബിനു ശിവദാസ് സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം വൈസ് ചെയർമാൻ ജ്യോതികുമാർ നന്ദി രേഖപ്പെടുത്തി. കേരള വിഷൻ ന്യൂസിന്റെ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ജേതാക്കൾക്ക് കൺവെൻഷനിൽ ആദരവ് നൽകി. C O A general secretary P B Suresh C O എയുടെ ജനറൽ റിപ്പോർട്ടും സി ഒ എ ട്രഷറർ ബിനു ശിവദാസ് കണക്കും അവതരിപ്പിച്ചു. K C C L M D P P Suresh Kumar K C C L റിപ്പോർട്ടും കേരള vision news M D Prajesh Achandi K V news റിപ്പോർട്ടും സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സിഡ്കോ റിപ്പോർട്ടും അവതരിപ്പിച്ചു. K C C L chairman K Govindan ഭരണഘടനാ ഭേദഗതി അവതരിപ്പിച്ചു. അക്ഷയ സംരംഭകരുടെ സംഘടനയായ ഫേസും കെ സി സി എല്ലുമായുള്ള ധാരണാപത്ര കൈമാറ്റവും നടത്തി. രണ്ട് ദിവസത്തെ കൺവെൻഷൻ വ്യാഴാഴ്ച സമാപിക്കും. വ്യാഴാഴ്ച കെ വി കണക്റ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. C O A president Praveen Mohan അധ്യക്ഷത വഹിക്കും. C O A general secretary P B Suresh സ്വാഗതം പറയും. കേരളത്തിലെ മികച്ച ക്ലസ്റ്റർ യൂണിറ്റുകളെ ആദരിക്കും. ഗിന്നസ് അവാർഡ് ജേതാവ് സി ഒ എ അംഗം റെജി ജോസഫിനും ആദരവ് നൽകും. C O A vice president Rajmohan നന്ദി പറയും. തുടർന്ന് പൊതുചർച്ചയും ചർച്ചകൾക്ക് മറുപടിയും നടക്കും. കേരള വിഷൻ ന്യൂസ് കുടുംബശ്രീ അവാർഡ് നൈറ്റും സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Thiruvananthapuram.